യുവാക്കൾക്കിടയിൽ അപ്രതീക്ഷിതമായ ഹൃദയസ്തംഭന മരണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് CPR പരിശീലനം നൽകുകയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും വേണമെന്ന് Kerala Government Medical Officers Association വ്യക്തമാക്കുന്നത്. ഹൃദയസ്തംഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അടിയന്തരമായി നൽകേണ്ട കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ അഥവാ CPR പോലെയുള്ള ജീവൻ രക്ഷാ മാർഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അവബോധം വർദ്ധിപ്പിക്കേണ്ടതുണ്ടെന്നും സർക്കാരിനോട് KGMOA ആവശ്യപ്പെടുന്നത്. അടുത്തിടെയായി നിരവധി സംഭവങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഓണാഘോഷത്തിനിടയിൽ കേരള നിയമസഭയിലെ ലൈബ്രറി ജീവനക്കാരൻ കുഴഞ്ഞു വീണ് മരിച്ചതുൾപ്പെടെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ജിമ്മിൽ വ്യായാമത്തിൽ ഏർപ്പെടുമ്പോൾ ഹൃദയാഘാതം വന്ന് മരിച്ച മലയാളി യുവാവിന്റെ വാർത്തയും നമ്മൾ കണ്ടു. കേരളത്തിലെ പ്രമുഖ അവതാരകനും നടനുമായ രാകേഷ് കേശവും ഹൃദയാഘാതത്തിൽ ചികിത്സയിൽ തുടരുന്നു എന്ന വാർത്തയും പുറത്തുവന്നു. മുൻപ് 60 പിന്നിട്ടവരിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഒരു അസുഖമായിരുന്നു ഹൃദയാഘാതം. ഇന്നത് 25-45 പ്രായത്തിലുള്ളവർക്കും ഹാർട്ട് അറ്റാക്ക് വരുന്നു എന്നുള്ളതാണ് വസ്തുത. ചെറുപ്പക്കാരിൽ അറ്റാക്ക് വരുന്നവരിൽ 25% 30 വയസ്സിൽ കുറഞ്ഞവരാണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ശരീരവടിവിനും സിക്സ് പാക്കിനുമൊക്കെയായി സമയപരിധിയില്ലാതെ ചെയ്യുന്ന അമിത വ്യായാമം ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യുന്നുണ്ട്. ശരീരത്തിന് പറ്റാവുന്നതിലും അധികം വലിച്ചിഴച്ചാൽ ഹൃദയം താങ്ങില്ല എന്നതാണ് ഇതിന്റെ കാരണം. മിതമായ വ്യായാമം ആഴ്ചയിൽ 150 മിനിറ്റ് മാത്രം മതി. തീവ്ര വ്യായാമം 75 മിനിറ്റും. പലരും 300 മുതൽ 450 മിനിറ്റ് വരെ ആഴ്ചയിൽ കഠിനമായ വ്യായാമ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നു എന്നതാണ് വസ്തുത. അപ്പോൾ ഓവർ ട്രെയിനിങ് സിൻഡ്രം എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു എന്നതാണ് മെഡിക്കൽ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അമിത വ്യായാമം ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളിലും OTS കാണാറുണ്ട് എന്നും വ്യക്തമാക്കുന്നു. കൃത്യസമയത്ത് ശരിയായ വിധത്തിൽ നൽകുന്ന CPR ഒരു ജീവൻ രക്ഷിക്കുന്നതിലെ നിർണായക ഘടകമാണ്. ഹൃദയസ്തംഭനമുണ്ടായാൽ ആദ്യത്തെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നൽകുന്ന ചികിത്സയാണ് ജീവനും മരണത്തിനുമിടയിലുള്ള അതിർവരമ്പ് നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPR മറ്റു പ്രാഥമിക ശുശ്രൂഷ രീതികൾ എന്നിവയൊക്കെ പൊതുജനങ്ങൾക്കും പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകേണ്ടത് അത്യാവശ്യമാണെന്നാണ് KGMOA ചൂണ്ടിക്കാട്ടുന്നത്. ദാരുണമായ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും കോളേജുകളിലും CPR ഒരു നിർബന്ധിത വിഷയമാക്കി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. വിവിധ മേഖലകളിൽ ഉൾപ്പെടെയുള്ളവർക്കായി CPR പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും KGMOA ആവശ്യപ്പെടുന്നു. പൊതുജനങ്ങൾക്കായി CPR സംബന്ധിച്ച ബോധവൽക്കരണ വീഡിയോകൾ ഉൾപ്പെടെയുള്ളവ പ്രചരണോപാധികൾ ആക്കണമെന്നും വിവിധ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി പ്രചരിപ്പിക്കാൻ സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കണമെന്നും KGMOA ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് സംഘടന പൂർണ്ണ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു. ഓരോ ജീവനും അമൂല്യമാണെന്നും പൊതുജനങ്ങളിൽ CPRനെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിലൂടെയും അവർക്ക് പരിശീലനം നൽകുന്നതിലൂടെയും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഹൃദയസ്തംഭന മരണങ്ങൾ വലിയൊരളവ് വരെ കുറയ്ക്കാൻ സാധിക്കുമെന്നും KGMOA വ്യക്തമാക്കുന്നത്.